Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ ചീരൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് എടുക്കുന്നില്ല, അതോ നാളെ മറ്റന്നാളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ആ ചീരൊക്കെ പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അതായത് ആ ഇലക്കൊക്കെ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടു പോവും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ആ ഫ്രഷ് ആയിട്ടുള്ള ചീര ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ചീര കഴുകിയതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ചീര കെട്ടോട് കൂടിയിട്ടാണല്ലോ വാങ്ങുക. അപ്പോൾ ആ കെട്ടിൽ നിന്നും നമ്മൾ ആ കെട്ടയച്ചതിന് ശേഷം അതിലെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കഴുകിയതിന് ശേഷം ആ ചീരൻ്റെ മുകളിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് ഒപ്പിയെടുക്കാം കേട്ടോ. അപ്പം വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ചീര പെട്ടെന്ന് തന്നെ ആ ഇലകളൊക്കെ കേടായിപ്പോവും. അപ്പം നമ്മൾ വെള്ളമൊക്കെ അതാ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമുക്കിതേ രീതിയിൽ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ചീര ഒരാഴ്ചയോളം നമുക്ക് കേടാവാതെ ആ ഫ്രഷിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും ചീരൻ്റെ ഇലക്ക് ഒരു വാടലോ അതേപോലെ ആ ഫ്രഷ്നെസ് ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ചീര, ടേസ്റ്റുള്ള ചീര നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചീര വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരിക്കലും നമുക്ക് ആ ചീരൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ തന്നെ നല്ല രീതിയിൽ നല്ല ടേസ്റ്റുള്ള ചീര കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഫ്രീസറിൽ ഇതേപോലെ സ്റ്റീൽ പാത്രത്തിലൊക്കെ എന്തെങ്കിലും വെള്ളമോ അതേപോലെ ഇറച്ചിയോ അതേപോലെ മീനോ എന്തെങ്കിലുമൊക്കെ ആക്കി ഇതേപോലെ വെക്കുമല്ലോ ഫ്രീസറിൽ. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ഫ്രീസർ നല്ല തണുപ്പുള്ളത് കാരണം പെട്ടെന്ന് തന്നെ ആ പാത്രം ഫ്രീസറിൽ പറ്റി പിടിച്ചു പോകും. ഐസാവുന്നത് കാരണം പെട്ടെന്ന് തന്നെ ആ പാത്രത്തിൻ്റെ അടി പറ്റി പിടിക്കും. അതേപോലെ നമുക്ക് ഫ്രീസറിൽ നിന്നും പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റില്ല, അവിടെ അങ്ങനെ ഒട്ടി നിന്ന് പോകും. പിന്നെ നമ്മൾ കുറേ സമയത്തിന് ശേഷം ആക്കാവുമല്ലോ എടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റീൽ പാത്രമൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിവശത്ത് ഇതേപോലെ കുറച്ച് മെഴുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഈ പാത്രത്തിൻ്റെ അടിവശത്ത്, ഏത് പാത്രമാണോ നമ്മൾ വെക്കുന്നത് ആ പാത്രത്തിൻ്റെ അടിവശത്ത് കുറച്ച് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് നമ്മൾ എപ്പം എത്ര ഐസ് പിടിച്ചിട്ട് നമുക്ക് എടുക്കുന്ന സമയത്തും നമുക്ക് പെട്ടെന്ന് തന്നെ ആ പാത്രം റിമൂവായി കിട്ടാൻ പറ്റും കേട്ടോ. ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ആ പാത്രം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ ട്യൂബ്. ഈ ഒഴിഞ്ഞ ട്യൂബ് കൊണ്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഈ ഒഴിഞ്ഞ ട്യൂബ് നമുക്ക് ഇതിൻ്റെ അടിവശം ഇതേ രീതിയിലൊന്ന് വെട്ടിക്കളയാം. അപ്പോൾ ട്യൂബിൻ്റെ അടിവശം ഞാനൊരു കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശത്ത് നല്ലോണം പേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ അരികത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് ഉണ്ടാവും. അത് നമുക്ക് പിന്നീട് ഒരു ആവശ്യത്തിനായിട്ട് എടുക്കാം, അതവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതാ ഈ അടിവശം കട്ട് ചെയ്തിട്ടുള്ള ഈ ട്യൂബ് ഞാൻ ടാപ്പിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ ടാപ്പിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അഥവാ നിങ്ങളുടെ ടാപ്പ് ചെറുതാണ് എന്നുണ്ടെങ്കിൽ, കുറച്ച് ലൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഫോഴ്സിൽ വെള്ളം വരുന്ന സമയത്ത് ചില സമയത്ത് ഈ ട്യൂബ് ഇങ്ങനെ വീണ് പോവുമല്ലോ. അപ്പോൾ വീഴാതിരിക്കാൻ ഇതേ രീതിയിൽ നമുക്ക് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും നമുക്ക് ഇത് വെള്ളം ഫോഴ്സിൽ വരുന്ന സമയത്ത് ഒരിക്കലും ഈ ട്യൂബ് വീഴാൻ ചാൻസ് ഇല്ല കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ടാപ്പ് തുറന്ന് വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് കൈ കഴുകാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം തെറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അവർക്ക് കൈ കഴുകി അവർക്ക് സ്വയം തന്നെ കൈ കഴുകാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ലെങ്ത്ത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ടാപ്പിൽ നിന്നും നമ്മൾ ഈ ട്യൂബ് ഇട്ടത് കാരണം ഈ ട്യൂബിൻ്റെ ഈ അറ്റം വരെ നമുക്ക് ലെങ്ത്തും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം ഓവറായിട്ട് വെള്ളം വരൂല കേട്ടോ. ചെറിയ രീതിയിലാണ് ഇതേ രീതിയിൽ വെള്ളം വരുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൈ സിമ്പിളായിട്ട് കഴുകാവുന്നതുമാണ്. നമുക്ക് എടുത്ത് പൊക്കിയിട്ടൊന്നും കഴുകേണ്ട ആവശ്യമില്ല. അവർക്ക് ഒറ്റയ്ക്ക് തന്നെ സ്വയം ഇതേ രീതിയിൽ കൈ കഴുകി എടുക്കാൻ പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് വെള്ളം അവിടെയും ഇവിടെയൊന്നും തെറിക്കാതെ തന്നെ നല്ല കുറേ കൂടുതലായിട്ട് വെള്ളം പാഴാക്കൂല. നമുക്ക് കുട്ടികൾ കൈ കഴുകുന്ന സമയത്ത് ഇതേ രീതിയിൽ നമുക്ക് തുറന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വെള്ളം വരും ചെയ്യും. അവിടെയും ഇവിടെയൊന്നും തെറിക്കാതെ തന്നെ നമുക്ക് വെള്ളം കൂടുതൽ ഓവറായിട്ട് പോവില്ല. അപ്പോൾ എല്ലാവരും ഇതേ ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പേസ്റ്റിൻ്റെ ട്യൂബ് വെച്ചിട്ട് കുറേ ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ കത്രി ആയാലും അതേപോലെ കത്തി ആയാലും ഒക്കെ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഈ പേസ്റ്റിൻ്റെ ട്യൂബ് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കവറിട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ യാത്രയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ സുഖമായിരിക്കും. ഇതേ രീതിയിൽ നമുക്ക് കത്തിയൊക്കെ ഇനി യാത്രയിൽ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് കത്തിയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഈ ട്യൂബ് ഒന്ന് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ റബ്ബർ ബാൻഡും കൂടെ ഇട്ടിട്ട് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അഴിഞ്ഞ് പോകണ ഒരു പ്രശ്നം വരുന്നില്ല. അതേപോലെ തന്നെ കത്രികയും നമുക്ക് ബാഗിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലൊന്നും തട്ടാതെ ഈ ട്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലൊന്നും തട്ടൂല്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് പല്ല് തേക്കുന്ന ടൂത്ത് ബ്രഷും അതേപോലെ നമ്മൾ ബ്രഷിൻ്റെ കൊട്ടയിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ പ്രാണിയും കൂറയൊക്കെ അരിച്ച് കയറും, നമ്മൾ കാണില്ലല്ലോ അത്. അപ്പോൾ നമ്മൾ വായിലിട്ട് ബ്രഷ് ചെയ്യുന്ന സമയത്തായിരിക്കും പല അണുക്കളും അതിൻ്റെ ഉൾവശത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിൻ്റെ തലഭാഗത്ത് ഇതേ രീതിയിൽ ഈ പേസ്റ്റിൻ്റെ ട്യൂബ് ഇട്ടിട്ട് റബ്ബറിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് എപ്പോൾ ഉപയോഗിക്കുന്ന സമയത്തും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ചിരവുണ്ടാവുമല്ലോ, ആ ചിരവിൻ്റെ നാക്കിന് എപ്പോഴും അതിനൊരു ടോപ്പ് ഉണ്ടാവും, നമുക്ക് ആ നാക്കിന് ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പ്. അപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും അത് നഷ്ടപ്പെട്ടു പോകും. അപ്പം ഇതേപോലത്തെ ട്യൂബ് നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ട്യൂബ് കുറച്ച് വലിയ ട്യൂബ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചിരൻ്റെ ഈ നാക്കിനൊക്കെ ഇതേ രീതിയിൽ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈയൊന്നും തട്ടിയിട്ട് മുറിയൂല്ല. അതുമാത്രമല്ല നമുക്ക് അതിൻ്റെ മുകളിൽ എലിയും പല്ലിയും പാറ്റയും കൂറയൊക്കെ അരിച്ച് കയറുമല്ലോ, നമ്മൾ കാണൂല്ല. അപ്പോൾ നമുക്ക് അതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും ഇതേപോലത്തെ ട്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ചൂലെത്താത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് നമ്മുടെ അകത്ത് തന്നെ ചൂലും എത്താത്ത കുറേ ഭാഗങ്ങളുണ്ടാവും. കട്ടിൻ്റെ അടിവശത്ത്, അതേപോലെ ഫ്രിഡ്ജിൻ്റെ അടിവശത്ത്, അതേപോലെ സോഫ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സോഫ സെറ്റിൻ്റെ അടിവശം, അതേപോലെ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ചൂലെത്താത്ത ഓരോ ഭാഗങ്ങളിലും നമുക്ക് ഈ ചൂലിൻ്റെ മുകളിൽ ഇതേപോലെ നമ്മുടെ ടെക്സ്റ്റൈൽസ് നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടല്ലോ തുണീൻ്റെ ഇതേപോലത്തെ സഞ്ചി, ആ സഞ്ചി ഇതേപോലെ ഇട്ടതിന് ശേഷം നമുക്കൊരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം, നല്ല ടൈറ്റായി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിവശത്തൊക്കെ നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് ഇത് ഇങ്ങോട്ട് ഊരി വരാതിരിക്കാനാണ് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് എവിടെയാണോ നമ്മൾ ചൂലെത്താത്ത ഭാഗങ്ങൾ അവിടെയൊക്കെ ഇതേ രീതിയിൽ നമുക്ക് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള മണ്ണായാലും അതേപോലെ പൊടിയും മാറാലയും എന്തായാലും നമുക്ക് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രിഡ്ജിൻ്റെ അടിവശത്ത് ഇതേ രീതിയിൽ ഞാനൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അടിയിലൊന്നും വല്ലാണ്ട് അങ്ങോട്ട് പൊടിയില്ല കേട്ടോ. അൽമാരിൻ്റെ അടിയിലാണ് ഞാൻ ഇനിയിപ്പോൾ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇവിടെ മാറാലയും അതേപോലെ മുടിക്കെട്ടും പൊടിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും അടിച്ചു വരുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഇതേ രീതിയിലൊന്നും അടിക്കില്ലല്ലോ. ഒരാഴ്ചയിൽ ഒരു വട്ടെങ്കിലും നമ്മൾ ഇതേ രീതിയിൽ അടിച്ചു വരുന്ന സമയത്ത് കണ്ടില്ലേ, അപ്പം നല്ലോണം മാറാല ഈ അൽമാരിൻ്റെ അടിയിൽ നിന്ന് ദാ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തുണീൻ്റെ സഞ്ചി ഇട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ പൊടിയൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ പറ്റി പിടിക്കും. കവറാകുമ്പോൾ അത്ര പെട്ടെന്നൊന്നും അതിൻ്റെ മുകളിലേക്ക് പറ്റി പിടിക്കില്ല കേട്ടോ. അപ്പം നമ്മൾ കവറിനേക്കാളും നല്ലത് നമ്മൾ ഇതേപോലത്തെ തുണീൻ്റെ സഞ്ചി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ ചൂലിൻ്റെ മുകളിൽ. അപ്പോൾ തുണീൻ്റെ സഞ്ചിയിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ മാറാലയും മുടിക്കെട്ടൊക്കെ ഇങ്ങോട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. കവറിനേക്കാളും നല്ല പെട്ടെന്ന് തന്നെ കിട്ടാൻ പറ്റും തുണീൻ്റെ ഇതേപോലത്തെ സഞ്ചി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഞാൻ രണ്ട് അൽമാരിൻ്റെ അടിയിലും ഇതേപോലെ ഞാനിതിൻ്റെ ഉൾവശത്തേക്ക് ഇട്ടിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിയും മുടിക്കെട്ടും മാറാലയും എല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കട്ടിലിൻ്റെ അടിയിലും ഇതേ രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാം. അതേപോലെ ജനലിൻ്റെ ഗ്ലാസ്സിലും ജനലിൻ്റെ ഗിൽസിലും എല്ലാം ചെറിയ ചെറിയ ഗിൽസൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ എട്ടുകാലി മുട്ടയിട്ടതും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതേ രീതിയിലിട്ടിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഫാന് വേണമെങ്കിൽ നമുക്ക് കസേരൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഇതേപോലെ ഫാനും നമുക്ക് ഇതേ രീതിയിൽ തന്നെ തുടച്ചെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് കട്ടിലിൻ്റെ ഉൾവശത്തൊക്കെ മാറാലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കട്ടിലിൻ്റെ അടിയിലേക്ക് നമുക്ക് ഇതേ രീതിയിൽ ചൂലിട്ട് കൊടുത്താൽ ആ മാറാലെല്ലാം നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.